കേരളത്തിൽ നവംബർ ആദ്യ ആഴ്ച ആരംഭിച്ച് ഫെബ്രുവരി 7-ാം തീയതി കൊണ്ട് അവസാനിപ്പിക്കണം എന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നിർബന്ധം പിടിക്കുന്ന SIR അത് പൂർത്തീകരിക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടുകൊണ്ടാണ് CPIM, മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ കൊടുത്ത വീഡിയോയിൽ ഇലക്ഷൻ കമ്മീഷൻ ധൃതി പിടിച്ച് 3 മാസം കൊണ്ട് ഇത്ര ഗൗരവതരമായ SIR നടത്തുന്നതിൻ്റെ പ്രായോഗിക പ്രശ്നങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇതാ സുപ്രീം കോടതി കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ SIR chief election കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നുള്ള അവരുടെ നിർബന്ധം ആരോഗ്യകരമല്ല, പ്രായോഗികമല്ല എന്ന് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി. നാളെ ആ വിഷയത്തിൽ സുപ്രീം കോടതി വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷ. ഞങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിച്ച ചില സംശയങ്ങൾ, 2002-ലെ SIR അത് പൂർത്തീകരിക്കുവാൻ 6 മാസം സമയം ഉണ്ടായിരുന്നുവെങ്കിൽ അതിനേക്കാൾ ഗൗരവതരമായ പല സംശയങ്ങളും ഉണ്ടാകുന്ന ചോദ്യാവലികൾ അടങ്ങിയ ഫോമുകൾ ജനങ്ങളുടെ മുന്നിലെത്തുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും ദുരൂഹതകളും ജനങ്ങളുടെ ഇടയിൽ ശക്തമായിരുന്നു. അങ്ങനെയെങ്കിൽ കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ, കേരളം, പശ്ചിമബംഗാൾ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ SIR ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ വരാൻ ഇനി 9 മാസത്തിലധികമുണ്ടെന്നിരിക്കെ എന്തുകൊണ്ടാണ് 2025 SIR ഇത്ര വേഗത്തിൽ നടത്തുന്നത് എന്ന സംശയത്തെ സുപ്രീം കോടതി അടിവരയിടുന്നുവെന്ന് മാത്രമല്ല, SIRൻ്റെ പിന്നിലെ അപകടങ്ങളെപ്പറ്റി ചില സൂചനകൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324 പ്രകാരം ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗികമായ ചുമതല നമ്മുടെ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പിൽ, വൈസ് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭയിലും പാർലമെൻറ്റിലുമൊക്കെ ഉത്തരവാദിത്തത്തോടെ തെരഞ്ഞെടുപ്പുകൾ നടത്തി ജനാധിപത്യത്തെ സംരക്ഷിക്കലാണ് എങ്കിൽ നിലവിലുള്ള ഇലക്ഷൻ കമ്മീഷൻ SIRൻ്റെ പേരിൽ പൗരത്വ പരിശോധന കൂടി നടത്തുന്നു എന്നുള്ള സംശയത്തെ ബലപ്പെടുത്തുന്ന തരത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഇലക്ഷൻ കമ്മീഷണറും നമ്മുടെ ആഭ്യന്തരമന്ത്രിയായ അമിത് ഷായും ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇൻഫിൽട്രേഴ്സ്, കടന്നുകയറ്റക്കാരായ ആളുകളെ കണ്ടെത്താൻ കൂടിയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ SIR നടപ്പിലാക്കുന്നത് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായ ചില പ്രശ്നങ്ങൾ SIRുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നതിൻ്റെ തീവ്രത ഇവിടെ വർദ്ധിപ്പിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ NRC പോലെയുള്ള വിഷയങ്ങളിൽ ജനങ്ങളുടെ ഇടയിലുള്ള ഉത്കണ്ഠകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ അത്തരം ഉത്കണ്ഠകൾക്ക് അവസരം കൊടുക്കാത്ത തരത്തിൽ പരമാവധി ആളുകളെ, യോഗ്യരായ എല്ലാവരെയും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാക്കുക എന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തത്തെ മറന്ന് SIR നടപ്പിലാക്കുമ്പോൾ സംശയങ്ങളും ദുരൂഹതകളുമുള്ള ചോദ്യാവലികൾ ഉൾപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ഇലക്ഷൻ കമ്മീഷനെ ചുമതലപ്പെടുത്താത്ത ഭരണഘടനാപരമായ ചില അധിക കടന്നുകയറ്റങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നു എന്ന സംശയവും ഇവിടെ ഉയരുന്നു. ചുരുക്കത്തിൽ സുപ്രീം കോടതി കേരളത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷനോട് നിലവിൽ നിങ്ങൾ കാണിക്കുന്ന ധൃതി അവസാനിപ്പിക്കുകയും കേരളത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ച് അവർക്ക് കൂടുതൽ സമയം കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന ധ്വനി ഉന്നയിക്കും വിധമാണ് ഇന്ന് സുപ്രീം കോടതി ചില പരാമർശങ്ങൾ നടത്തിയത്. സ്വാഭാവികമായി നാളെ സുപ്രീം കോടതി കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി SIRന് കൂടുതൽ സമയം കേരളത്തിന് അനുവദിക്കുമ്പോൾ തീർച്ചയായും ഇലക്ഷൻ കമ്മീഷൻ എടുത്ത സമീപനം തെറ്റായിരുന്നു എന്ന് പൊതുവെ കേരളീയർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഉത്കണ്ഠയാണ് സുപ്രീം കോടതി ശരിവെക്കുന്നത്.